നമസ്കാരം. അഴിമതിയുടെ പേരിൽ pandalam നഗരസഭയിൽ പ്രതിഷേധവും ഉപരോധ സമരവും ഉന്തും തള്ളും. കൗൺസിലിൽ തുടങ്ങിയ പ്രതിപക്ഷ പ്രതിഷേധം ചെയർമാന്റെ മുറിക്ക് മുൻപിലും. ചെയർമാന്റെ മുറി ഉപരോധിച്ച് പ്രതിപക്ഷത്തെ ചെറുക്കാൻ ബി ജെ പി വനിതാ കൗൺസിലർമാരും രംഗത്തിറങ്ങി. കയ്യാങ്കളിയുടെ വക്കിലെത്തിയെങ്കിലും പോലീസ് എത്തിയതോടെ സമരം സമാധാനപരമായി. മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെ മറവിൽ വൻ അഴിമതിയെന്ന് എൽ ഡി എഫ്. തെരഞ്ഞെടുപ്പ് അടുക്കാറായതുകൊണ്ട് നടത്തിയ സമര ആഭാസമെന്ന് ബി ജെ പി.
pandalam നഗരസഭയിൽ ഇടക്കാലത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിഷേധവും ചെറുത്തുനിൽപ്പും. ഭരണകാലാവധി അവസാനിക്കാറായ സാഹചര്യത്തിൽ അഴിമതികൾ നടത്തി പണം തട്ടാനുള്ള pandalam നഗരസഭ ഭരണപക്ഷത്തിന്റെ ശ്രമം എതിർത്ത് പ്രതിഷേധിച്ച് ഉപരോധ സമരം നടത്തിയ എൽ ഡി എഫ് കൗൺസിലർമാരെ ബി ജെ പി വനിതാ കൗൺസിലർമാർ ബലം പ്രയോഗിച്ച് തടയുകയായിരുന്നു എന്ന് എൽ ഡി എഫും പ്രതിപക്ഷ സമരത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് യു ഡി എഫും ആരോപിച്ചു. മുനിസിപ്പൽ കൗൺസിലിന്റെ അംഗീകാരമില്ലാതെ ശൗചാലയ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള മൊബൈൽ യൂണിറ്റ് കമ്പനിക്ക് പണം മുഴുവൻ ഒന്നിച്ചടച്ച് കമ്മീഷൻ വാങ്ങി വലിയ അഴിമതി നടത്തിയെന്നാരോപിച്ച് ചൊവ്വാഴ്ച നടന്ന കൗൺസിലിൽ പ്രതിപക്ഷ L D F U D F കൗൺസിലർമാരും ഭരണപക്ഷ ബി ജെ പി കൗൺസിലർമാരും തമ്മിൽ കൊമ്പുകോർത്തു. ഇതിനിടെ ഭരണപക്ഷം ഈ പദ്ധതിയുടെ ബൈലോയും എഗ്രിമെന്റും മുനിസിപ്പൽ കമ്മിറ്റിയിൽ അംഗീകരിപ്പിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. ഈ യൂണിറ്റിനു വേണ്ടി ഓരോ മാസവും വൻതുക സർവീസ് ചാർജ് അടയ്ക്കേണ്ട വലിയ ബാധ്യത വരുമെന്ന് കണ്ട് എൽ ഡി എഫും യു ഡി എഫും എതിർക്കുകയായിരുന്നു. പദ്ധതി വന്നാൽ വലിയ ബാധ്യത കൗൺസിലർമാർക്കുണ്ടാകുമെന്നും എൽ ഡി എഫ് കൗൺസിലർമാർ കൗൺസിലിൽ അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ യോജിച്ച പ്രതിഷേധത്തെ നേരിടുവാൻ കഴിയാതെ ചെയർമാൻ കൗൺസിൽ അവസാനിപ്പിച്ചു. തുടർന്ന് ചെയർമാന്റെ മുറിക്ക് പുറത്ത് എൽ ഡി എഫ് നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. പ്രതിപക്ഷ കൗൺസിലർമാരെ ബി ജെ പി വനിതാ കൗൺസിലർമാർ ചെറുത്തു. ഉപരോധം നടത്തിയ എൽ ഡി എഫ് കൗൺസിലർമാരെ ബലം പ്രയോഗിച്ച് നീക്കാനും ശ്രമിച്ചു.
ഇതിനെതിരെ പ്രതിപക്ഷവും ചെറുത്തുനിന്നതോടെ ഉപരോധം കയ്യാങ്കളിയുടെ വക്കിലെത്തി. ഭരണപക്ഷം പോലീസിനെ വിളിച്ചു വരുത്തിയതോടെ സമരവും ചെറുത്തുനിൽപ്പും സമാധാനപരമായി. എന്നാൽ സമാധാനപരമായ സമരമാണെന്ന് എൽ ഡി എഫ് നടത്തിയതെന്ന് L D F parliamentary party Lasitha Nair പറഞ്ഞു. എൽ ഡി എഫ് കൗൺസിലർമാരായ ലസിത നായർ, ടി കെ സതി, അജിതകുമാരി, അംബിക രാജേഷ്, ഷെഫിൻ റജീബ് ഖാൻ, H Zakir, S Arun, U D F കൗൺസിലർമാരായ pandalam മഹേഷ്, സുനിത വേണു, വിജയകുമാർ എന്നിവരാണ് ഉപരോധ സമരത്തിൽ പങ്കെടുത്തത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പ്രതിപക്ഷം ഇല്ലാത്ത അഴിമതിയുടെ പേരിൽ സമര ആഭാസം നടത്തുകയാണെന്ന് ഭരണപക്ഷം ആരോപിക്കുന്നു. ഭരണം അവസാനിക്കുന്നതിന് മുൻപ് ഭരണപക്ഷം പദ്ധതികളുടെ പേരിൽ അഴിമതി നടത്തി പണം തട്ടാനുള്ള ശ്രമമാണെന്നും ഇത് സഭയ്ക്കകത്തും പുറത്തും സമരം നടത്തി പ്രതിരോധിക്കുമെന്നും ജനങ്ങളെ അണിനിരത്തുമെന്നും L D F parliamentary party leader Lasitha Nair പറഞ്ഞു. News bureau, Pandalam.